രാവിലെ തന്നെ നല്ല മഴ കേട്ടോ. അപ്പം മഴയൊക്കെ കഴിഞ്ഞതേ നമ്മളെ കുഞ്ഞന്മാരെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് എൻ്റേതായ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ 2 ദിവസത്തെ വിശേഷങ്ങളാട്ടോ ഈ വീഡിയോയിലുള്ളത്, ചെറിയ ചെറിയ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരുക്കം വേറെ എങ്ങോട്ടല്ലല്ലോ, പല്ല് വേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റണില്ല. പിന്നെ പല്ലെടുക്കാൻ പോവാണ് ഞാൻ. ഭാഗമൊക്കെ നീര് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറയുക, റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ റൂട്ട് കനാൽ ചെയ്യണമെങ്കിൽ ഒരു 10,000 രൂപ വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പല്ലെടുത്ത് കളയാമെന്ന്, അതായിരിക്കും ബെറ്റർ എന്ന്. ഓൾറെഡി 3-4 റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സഹിക്കാൻ പറ്റുന്നില്ല വേദന. അപ്പം ഇന്ന് അച്ഛനായിട്ടാണ് പോവുക. അപ്പോൾ പല്ലെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനെയും കൊണ്ടങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ പോണേ. അപ്പോൾ പല്ലുവേദനയൊക്കെ വരും, പല്ലുവേദന അല്ല കേട്ടോ, ഏത് രോഗം വരികയാണെങ്കിലും പരമാവധി വെച്ചിരിക്കാണ്ടിരിക്കാൻ നോക്കുക. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞത് ആദ്യം ഹോളുണ്ട്, നമുക്ക് ഫില്ല് ചെയ്യാമെന്ന് പറഞ്ഞത്, പക്ഷേ ഉള്ളിലേക്ക് പഴുപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പരമാവധി എന്താ പറയുക, വെച്ചിരിക്കാണ്ട് വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക.
അങ്ങനെ ഒരുക്കൊക്കെ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാട്ടോ ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതായത് ആൻറ്റി ഡ്രഗ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്താ വെച്ചാൽ മ്യൂട്ട്, അവർ അതിൻ്റെ സോങ് ഉണ്ട് കേട്ടോ, മ്യൂട്ടാക്കിയിട്ട് നോക്കുകയാണ്, വേറെ ഒന്നല്ല, ഇനി കോപ്പിറൈറ്റ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓൾറെഡി രണ്ടെണ്ണം കോപ്പിറൈറ്റ് അടിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്ത് കാരണത്താലാണ് ഇവർ ഈ കോപ്പിറൈറ്റ് അടിച്ചത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതങ്ങ് മ്യൂട്ടാക്കി ഇട്ടു കേട്ടോ. പിന്നെ അച്ഛനെയും കൊണ്ടായിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ റൂട്ട് കനാൽ ചെയ്യാനായിട്ട്, റൂട്ട് കനാലല്ല പല്ലെടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ പോയത്. അങ്ങനത്തെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അച്ഛനാണ് കേട്ടോ എൻ്റെ കൂടെ എങ്ങോട്ടുണ്ടെങ്കിലും വരിക. സാധാരണ ഒരു അച്ഛൻ്റെ ആവശ്യത്തിനാണ് വല്ലതും നമ്മൾ പോകേണ്ടത്. പക്ഷെ നേരെ തിരിച്ചാട്ടോ, എൻ്റെ എന്താവശ്യത്തിന് ഇപ്പം അച്ഛനാ വരിക. അച്ഛന് 75 വയസ്സായാലും കണ്ട അച്ഛൻ നല്ല ആരോഗ്യവാനാണ്, എനിക്കാണ് ഓടാൻ പറ്റാത്തത് കേട്ടോ. അച്ഛനെ കൊണ്ട് ഞാൻ ചന്ദ്രാപിന്നിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അച്ഛൻ എന്താ വെച്ചാൽ അവിടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി. അപ്പോൾ നമുക്ക് ഇഞ്ചക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്, 2 ഇഞ്ചക്ഷൻ കിട്ടിയിട്ടുണ്ടോ. അവിടെ വെച്ചാൽ ഇരുന്നിരുന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇരുന്നിരുന്നിരുന്ന് എന്താ പറയുക, വേര് മുളയ്ക്കാന്നറിയില്ല, അതുപോലെ അവസ്ഥയായിട്ടോ. പക്ഷെ ഞാൻ പല്ലെടുക്കാന്ന് വെച്ചിട്ട് പക്ഷെ പല്ലെടുക്കൽ നടന്നില്ല. അവർ റൂട്ട് കനാൽ ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. കാരണം നമ്മൾ ഫ്രണ്ടിലത്തെ പല്ലാണ്, അപ്പോൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ വൃത്തികേടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശരി അത് എന്തായാലും നമുക്ക് എന്തായാലും ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ 10 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ വന്ന നേരത്താണ് എന്താ പറയുക, നല്ല മഴ.
മഴയാണെങ്കിലും എന്താണെങ്കിലും ഞാൻ കൊടാന്ന് പറഞ്ഞ സാധനം പിടിക്കാറില്ല കേട്ടോ. വെയിലാണെങ്കിലും എന്താ എനിക്കറിയില്ല. അതുപോലെ ഞാൻ 7-8 വർഷമായി ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് റെയിൻ കോട്ട് ഞാൻ മേടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് കോട്ട് മേടിക്കാത്തതെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ചില ഒരു പഴഞ്ചൊല്ല് പറയില്ല, ആനേനെ മേടിക്കുക തോട്ടി മേടിക്കാൻ പറ്റില്ല എന്നുള്ള അതുപോലത്തെ ഒരു അവസ്ഥയാട്ടോ. എന്താണ്, ഞാൻ മഴ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും കയറിക്കും. പിള്ളേർക്കുണ്ട് കേട്ടോ. ഇതെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പോകുമ്പോൾ വിചാരിച്ചോളൂ കേട്ടോ, അത് തൃപ്രയാർ നമ്മൾ സ്റ്റാൻഡല്ല സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡിവൈഡർ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോൾ വിചാരിച്ചില്ല ഇത് എന്താ ഉണ്ടായെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് നമ്മളെ പേപ്പർ, ന്യൂസ് പേപ്പർ നമ്മൾ സാധനം ഞാൻ കൈകൊണ്ട് തൊടാത്തൊരു സാധനമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേറൊരു എന്താ പറയുക, അവിടെ ഇരുന്നിരുന്ന് ഭ്രാന്താവെന്നറിയാം. അപ്പോൾ ആ പേപ്പറിലാണ് കണ്ടിട്ട് തൃപ്രയാർ ഈ ഞായറാഴ്ച KSRTC അടിച്ച് ഡിവൈഡറൊക്കെ ആകെ തകർന്നെടുക്കുക, ഇതുവരെ ശരിയാക്കിയിട്ടില്ല എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വലിയ കാര്യമായിട്ടല്ല, എന്നാലും ഞാനത് കണ്ടപ്പോൾ വെറുതെ എടുത്ത് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതെ, അപ്പോൾ നമ്മൾ പൊക്കളങ്ങര സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിലും റോഡ് പണി ഈ ഭാഗമൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ മുന്നിൽ, അതായത് അവിടുത്തെ ഭാഗം ഒരു കഷ്ണം മാത്രം അവിടെ അതേപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അതെന്നാണാവോ ശരിയാവുക. അപ്പോൾ എൻ്റെ വണ്ടിയും അതേ ആകെ വെള്ളവും അതും ഇതൊക്കെ കിടക്കുന്നുണ്ട്, ഇലയൊക്കെ ആയിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആയിട്ട്, ഇന്നലെയല്ല മിനിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്ന് ഞാൻ അടുത്ത പണി വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനൊരു എന്താ പറയുക സ്കാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാനുള്ളതാണ് ഇന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ ഇതായിരുന്നു.
അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനായിട്ട് ഞങ്ങളൊന്ന് വാടാനപ്പള്ളി പോകണ്ട. ഞങ്ങൾ ലാബിൽ പോവല്ലേ, ലാബിൽ ചെറിയൊരു സ്കാനിങ് ഉണ്ട് അല്ലേ നമുക്ക്, ഇല്ലേ കുഞ്ഞി? പറയും. ഇന്നലെ അമ്മയ്ക്കായിരുന്നു, അമ്മയുടെ പല്ലും കൊണ്ട് പല്ലിന് കാണിക്കാൻ പോയിട്ട് എന്താ പറയാ, അമ്മാമ്മ വന്നതല്ലേ, ഞങ്ങൾ അമ്മാമ്മ വന്നില്ലേ കുഞ്ഞിരെ, ഇങ്ങനെ വേപ്പിൻ്റെ ഇലയൊക്കെ പിടിച്ചിരിക്കാട്ടാ ആള്. അപ്പൊ നമ്മള് ഇങ്ങോട്ട് നോക്കി, ആരത് വായിൽ വേപ്പിന്റെ ഇല ഇട്ട് എന്ത് കിട്ടിക്കണ്ട വേപ്പിന്റെ ഇല അടുക്കള കുളിപ്പിക്കാം. ഇവിടെ നിന്നാ കിട്ടിയത്?
കഴിഞ്ഞ
കഴിഞ്ഞിട്ടില്ല. അമ്മാമ്മക്ക് നാണക്കേട് മൊബൈലില് അല്ല വീഡിയോയില് പെടുമെന്ന് വെച്ചിട്ട് അമ്മാമ്മ പൊക്കോട്ടെ അല്ലേ? ഓ വേഗം പൊക്കോ അമ്മാമ്മ. അമ്മാമ്മ ഓടുന്നു
അല്ല,
അങ്ങനെ. അപ്പോ ഇന്നലെ പല്ലെടുക്കാന്ന് വെച്ചിട്ട് പോവാ കേട്ടോ. അപ്പൊ പല്ലെടുക്കൽ നടന്നില്ല, കാരണം ഇവിടുത്തെ പല്ലായ കാരണം എന്താ പറയാ, അവർ പറഞ്ഞ് എടുത്ത് കഴിഞ്ഞാൽ വൃത്തികേടാവും, പിന്നെ ഫിക്സ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ വെക്കുന്നതാണെങ്കിലും ബുദ്ധിമുട്ടാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ തൽക്കാലം നമ്മൾ റൂട്ട് കനാൽ ചെയ്യാന്ന് വെച്ചിട്ട് അത് ഇന്നലെ പഴുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുപ്പൊക്കെ ഒന്ന് കുത്തിക്കളഞ്ഞ് ഒന്ന് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ 10 ദിവസം കഴിഞ്ഞ് വീണ്ടും പോകണം കേട്ടോ. എന്താ പറയുക, കയ്യാലപ്പുറത്ത് തേങ്ങയുടെ അവസ്ഥ അതൊക്കെ പറയില്ലേ, അതെന്താ അവസ്ഥയാന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. എന്നാലും അതുപോലെ ആട്ടെ, എന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എങ്ങനെയല്ല ഞാൻ ലാഭിക്കാമെന്ന് വെച്ചിട്ട് പല്ലെടുത്ത് കളയാന്ന് വെച്ചതാട്ടെ. അവർ പറഞ്ഞത് ശരിയാണ്, നമ്മൾ പല്ലെടുത്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയൊന്നുമല്ലല്ലോ, 4-5 വയസ്സുള്ള കുട്ടിയൊന്നുമല്ലല്ലോ, എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വരാനായിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോട്ടെ, ഒന്ന് ലാബിൽ പോകണം, ഒരു സ്കാനിങ് ഉണ്ട് കുഞ്ഞിപ്പെണ്ണിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാം അല്ലേ. ശരിക്കോ ചുഞ്ചിപ്പെണ്ണേ, എங்கிടെ പോണേ?
ടാറ്റ പോണേ അച്ചാച്ചല്ലേ.
അപ്പൊ നമ്മള് വാടാനപ്പള്ളി പോയിട്ട് വരാം കേട്ടോ.
ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ചെറുതായി തൂളുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം മഴയായിട്ടാ. അമ്മ ഒന്നും പറയാത്തത് ക്യാമറ കണ്ട കാരണം കേട്ടോ, അല്ലെങ്കിൽ എന്നെ നല്ല ചീത്ത പറഞ്ഞേനെ. അമ്മയ്ക്ക് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പറ്റാണ്ട് തിരുവാതിര കളിച്ചിരിക്കുകയായിരുന്നു അമ്മ. അതിൻ്റെ ഇടയിലാണ് ഞാൻ ക്യാമറയും കൈ പിടിച്ച് വന്നത്. ക്യാമറ കണ്ടച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ എന്നത് സെൻട്രൽ ലാബിലാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇതേ പെണ്ണും കൊണ്ട് പോയിട്ടുണ്ട് അമ്മ. മോളെ കളി കണ്ടിട്ടാണോ എന്തോന്നറിയില്ല കേട്ടോ, എല്ലാവരും ആ എന്താ പറയുക റിസപ്ഷനിലുള്ളവരും അതുപോലെ സ്കാൻ ചെയ്യുന്ന ഡോക്ടറും അതിൻ്റെ ഉള്ളിലുള്ളവരൊക്കെ ഇവളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവൾ ആരടുത്തും പോകണ്ടായിരുന്നില്ല കേട്ടോ മോള്. അതിൻ്റെ ഇടയിലാണ് കുഞ്ഞിയുടെ എന്താ പറയുക വല്യച്ഛനെ കണ്ടത്, എന്താ പറയുക അമ്മയുടെ ചേച്ചിയുടെ മോനാട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് കണ്ടതാട്ടോ ആ ചേട്ടനെ അവിടെ വെച്ചിട്ട്. പിന്നെ ആളും അതെ കുറച്ച് നേരം ഒന്ന് എടുത്തു. അപ്പോഴേക്കും പിന്നെ ആരെടുത്തും പോവില്ല ആള്. ഞാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ പോവുള്ളൂ. പിന്നെ അമ്മ വേണം, വേറെ ഒരാളെടുത്ത് അവൾ മാറി ഇങ്ങനെ പോവില്ല കേട്ടോ. ഞാനില്ലെങ്കിലാണ് പിന്നെയും പോവുക.
ഫോട്ടോ എടുക്കണത് തന്നെ. അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്ക്.
ചേട്ടൻ എടുത്തുകൊണ്ട് എന്താ പറയുക പുറത്തൊക്കെ കൊണ്ടുപോയി. പക്ഷെ നല്ല കരച്ചിലായിട്ട് അതേ സ്പീഡിൽ ചേട്ടൻ കൊണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ ഈ 2 ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വിശേഷങ്ങളല്ലേ, 2 ദിവസം ഹോസ്പിറ്റൽ തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളെ ചെക്കന്മാരെ കൊണ്ടുപോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. എന്ന് വെച്ചാൽ ക്ലാസ് വിട്ട് കഴിഞ്ഞ് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ ഇറങ്ങിക്കഴിഞ്ഞതാണല്ലോ സ്കൂള്. അപ്പോൾ നമുക്ക് കൊണ്ടുവരാൻ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതന്നെ ഇറങ്ങിയതാട്ടോ. ഇവിടെ ആര്യൻ വരുന്നില്ലേ? ആരു കറണ്ട് പോയല്ലോ, കറക്റ്റ് ടൈം. ടിഫിൻ ബോക്സ് എവിടെ? ഞാൻ ഇതിലെ വെക്കാൻ പറഞ്ഞിട്ടുള്ള.